രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ, അണുബോംബ്, ഹൈഡ്രജൻ ബോംബ് തുടങ്ങിയ ബോംബുകളുമായി ഇടയ്ക്കിടയ്ക്ക് വരും, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും പോകും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വീഡിയോയിൽ പറയുന്നത്, എല്ലാവരും പറയുന്നത് എന്താ, ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നതാണ് ഒരു ജനപ്രതിനിധിയുടെ ജോലി എന്നുള്ളത്. പക്ഷെ ഇദ്ദേഹം പറയുന്നത് എനിക്ക് സർക്കാരിന് മേൽ, ഭരിക്കുന്ന സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് എന്റെ ജോലി, അല്ലാതെ ജനാധിപത്യത്തെ സംരക്ഷിക്കുക അല്ലാതെ. അതിന്റെ താഴെ വന്ന കമന്റ്, എടാ മണ്ട, ചുമ്മാ അല്ലടാ നീ ഒരു മുഖ്യമന്ത്രി പോലും ആവാത്തതെന്നും പറഞ്ഞിട്ട് വരുന്ന കമന്റ്, അതൊരു സൈഡിൽ നിൽക്കും. ഇപ്പൊ പറയാണ് ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് വോട്ട് ചോരി നടത്തി എന്ന്. യഥാർത്ഥത്തിൽ ഈ മനുഷ്യന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എങ്കിൽ കോൺഗ്രസ് കുടുംബ ആശുപത്രി കാണിക്കേണ്ടതാണ്. എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രശ്നം?
പൈലറ്റായിരുന്ന രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി പൈലറ്റായിരുന്നു എന്നുള്ള കാര്യം അറിയായിരിക്കുമല്ലോ.
ആ അറിയാം അറിയാം.
പൈലറ്റായിരുന്ന രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് വന്നത്, രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഇന്ദിരാഗാന്ധി മരിച്ചതിന് ശേഷമാണ്.
ഉം.
അതായത് അങ്ങനെ വരേണ്ടി വന്നു. അങ്ങനെ വരേണ്ടി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് രാഹുൽ ഗാന്ധിയാണ്. കാരണം തൻ്റെ അച്ഛനെ കാണാൻ കഴിയുന്നില്ല, രാഷ്ട്രീയത്തിലേക്ക് വരണ്ടായിരുന്നു എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
ഓ
അങ്ങനെയുള്ള രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് വന്നതും അമേഠിയിൽ മൂന്ന് തവണ മൂന്നോ നാലോ തവണ മത്സരിക്കുകയും മത്സരിക്കേണ്ടി വന്നതും അവിടെ എം പി ആയിട്ട് വന്നതും പ്രതിപ ഒടുവിൽ പ്രതിപക്ഷ നേതാവായിട്ട് മാറിയതും ഇപ്പോൾ നമ്മൾ കാണുന്ന പപ്പുവായി മാറിയതും അത് വല്ലാത്തൊരു കഥയാണ്. ഏഹ് അപ്പോൾ ആ കഥയുടെ ഏറ്റവും ഒടുവിലത്തെ താളാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് അദ്ദേഹം താല്പര്യപ്രകാരം ഇത് ചെയ്യുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഇപ്പോഴും. ഇത് അദ്ദേഹത്തിനെ കൊണ്ട് ആ അടുത്തത് എന്ത് ഇത് ഇതൊന്ന് പയറ്റി നോക്ക്. കാരണം അവരാരും ഈ എഴുതി കൊടുക്കുന്നവരാരും സ്വയം ഇത് പറയാൻ തയ്യാറാകും തയ്യാറാകില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവർക്കറിയാം ഇത് മണ്ടത്തരമാണെന്നുള്ളത്. അപ്പോൾ ഇത് ഇദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കുക, മനസ്സിലായോ? നമ്മൾ ഈ സ്കൂളുകളിലൊക്കെ പറയില്ലേ, നമുക്ക് ഉറപ്പില്ലാത്ത ഉത്തരവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്
ഉണ്ടത്ര ഇല്ലത്ര നിന്നത്ര കിടന്നത്ര പോയത്ര.
എന്ന് എഴുതി വിടാൻ പറയും. അതെ, ഈ ഉണ്ടത്രകളെല്ലാം കൊടുത്തു വിടാനായിട്ടുള്ള ഒരു കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വേസ്റ്റ് ബിന്നായിട്ട് മാറിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്നുള്ളത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പം ഇന്നലെ വന്ന് ഈ സംസാരിച്ച ഈ അതായത് നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ പൊട്ടിക്കുമെന്നാണ് പറഞ്ഞത്. അന്ന് എന്തോ കരുണ കൊണ്ട് പൊട്ടിച്ചില്ല, അതായത് ഒരു പ്രതിപക്ഷ ബഹുമാനമൊക്കെ കൊണ്ടായിരിക്കാം അന്ന് പൊട്ടിച്ചില്ല. പിറ്റേ ദിവസം പൊട്ടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പിറ്റേ ദിവസം പൊട്ടിച്ചു. അത് പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്, ഇത് ഹൈഡ്രജൻ ബോംബല്ല, ഹൈഡ്രജൻ ബോംബ് പിന്നാലെ വരുന്നേ ഉള്ളൂ, ഇത് അതിന് മുന്നേ ഉള്ള സാമ്പിളാണെന്നാണ് പറയുന്നത്. പക്ഷേ നേരത്തെ ആറ്റം ബോംബ് പൊട്ടിച്ച് ചീറ്റിപ്പോയ കാര്യമൊക്കെ അറിയായിരിക്കുമല്ലോ, ഇലക്ഷൻ കമ്മീഷൻ നാറ്റിച്ചു വിട്ടിരുന്നു.
ഉം ഉം.
അതിനെ തുടർന്ന് ഇലക്ഷൻ കമ്മീഷൻ മാത്രമല്ല, ഇദ്ദേഹം എവിടുന്ന
അല്ല, അതില് രക്ഷപ്പെടുത്തിയത് രാഹുൽ മാങ്കൂട്ടത്തില. കാരണം ശ്രദ്ധ മൊത്തവും കേരളത്തിലെ മാധ്യമങ്ങളുടെയൊക്കെ ഇങ്ങോട്ടായതുകൊണ്ട് ആ ചീറ്റ് ചെയ്തിൽ അവിടെ എത്തില്ല.
അങ്ങോട്ടായി ചീറ്റി. അത് മാത്രമല്ല, അത് വി ടി ബൽറാം ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഉം അതെ, മീഡിയയും കൂടെ കത്തിച്ചു വിട്ടു കൊടുത്ത്.
ബീഡിയും കൂടെ കത്തിച്ചു വിട്ടതിൻ്റെ കൂടെ ബോംബ് അങ്ങനെ ചീറ്റിപ്പോയി. സാധാരണ കത്തിയ പടക്കം മാലപ്പടക്കം പോലെ പൊട്ടേണ്ടതാണ്, പക്ഷേ ഈ ബീഡിയിൽ ചീറ്റിപ്പോയി. പിന്നെ ഇപ്പോൾ ഈ ഹൈഡ്രജൻ ബോംബുമായിട്ട് വന്നത് നമുക്കത് എന്താണ് ഈ ഹൈഡ്രജൻ ഹൈഡ്രജൻ ബോംബല്ല, അതിന് മുന്നേ ഉള്ള ഒരു ചെറിയ സാമ്പിൾ പൊട്ടിക്കൽ. പക്ഷേ ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ കൈയിരുന്ന് പൊട്ടി എന്നുള്ളതാണ്. കൈയിരുന്ന് പൊട്ടി ചീറ്റിപ്പോയി. അതാണ് നമ്മൾ കണ്ടത്. അതായത് ഇതിന് മറുപടി അന്നേ ദിവസം തന്നെ ഇലക്ഷൻ കമ്മീഷൻ തിരികെ കൊടുത്തു. ഇത്തവണ വന്നപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഒരു ക്രിമിനൽ കുറ്റം, നേരത്തെ അങ്ങനെയില്ലല്ലോ, ഇലക്ഷൻ കമ്മീഷന്റെ അറിവോടെ നടക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. അതായത് അദ്ദേഹം ആരോപണങ്ങളിലേക്ക് കടക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോ മുന്നോടിയായിട്ട് കർണാടകയിലെ അലന്ത് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ ഒരു തിരിമറി നടത്തി. ആര്? കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നടത്തി. എന്താണ് ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് നടത്തിയ തിരിമറി എന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കർണാടകയിലെ അലന്ത് എന്ന് പറയുന്ന മണ്ഡലത്തിൽ എന്താണ് ആറായിരത്തി പതിനെട്ട് രജിസ്റ്റർ രജിസ്റ്റേർഡ് വോട്ടർമാരായിട്ടുള്ള വോട്ട് നീക്കം ചെയ്യുന്നതിന് ആര് ഗൂഢശ്രമം നടത്തി? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഏഹ് അതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സംരക്ഷിക്കുകയുമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അതായത് സംസ്ഥാനത്തിന് പുറത്തുള്ള ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചിട്ടാണ്, ഓൺലൈനായിട്ടൊക്കെയാണ്, ഒരു സെൻട്രലൈസ്ഡ് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടിയാണ് ഇതൊക്കെ നടക്കുന്നതെന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്നാലും അടുത്ത നിമിഷം തന്നെ ഇദ്ദേഹം പറയുന്നതെല്ലാം അവാസ്തവമാണെന്ന് പറഞ്ഞ് പൊളിച്ചടുക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ മറുപടിയും വന്നിരുന്നു. ഏഹ് അത് അതും നമ്മളെല്ലാം കണ്ടതാണ്. നമുക്കറിയാം, ഈ വോട്ട് ചോരി ആരോപണത്തിനെ തുടർന്ന് രാഹുൽ ഗാന്ധി ഒരു തെളിവും കേന്ദ്ര കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാതെ ഇതേക്കുറിച്ച് രേഖാമൂലമുള്ള ഒരു പരാതിയൊക്കെ സുപ്രീം കോടതിയിൽ സമർപ്പിക്കാതെ ബീഹാറിലേക്കുള്ള യാത്രയിലേക്കാണ് പോയത്. അന്ന് ആ തെരഞ്ഞെ അത് ആ ഒരു വോട്ട് ചോരി പരിപാടിക്കിടയിൽ തന്നെ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കോടതിയിൽ പോകാത്തതെന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ ജോലിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് എന്നെ അതായത്
പിന്നെ അത് ആരടാ ചെയ്യേണ്ടത്? പരാതി നിനക്കാണ്, പരാതി ഉന്നയിക്കുന്ന നീയാണ്, പരാതി കൊണ്ടുവരുന്ന നീയാണ്.
അദ്ദേഹം ചോ അദ്ദേഹം ചോ പറഞ്ഞ എന്തെന്നറിയാമോ? അദ്ദേഹം പറഞ്ഞത് എൻ്റെ തെളിവെന്ന് പറഞ്ഞാൽ ദാ ഇതാണ്, ഏത് ഇത് ജനങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങള്, ഇത് എൻ്റെ പൊന്നു മക്കളെ എന്ന് പറയില്ലേ, അതാണ് അദ്ദേഹം
ജഗതി വിളിക്ക എന്റെ പൊന്നു മക്കളെ.
അതാണ് അദ്ദേഹം പറയുന്നത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവെന്നൊക്കെ അദ്ദേഹം പറയുന്നത്. അപ്പൊ എന്തായാലും രേഖാമൂലമുള്ള
ഈ നമ്മളെ ഇന്ത്യയിൽ ഇതുവരെ കാണാത്ത ഒരു സംഭവമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവിനെയും അടിച്ച് ജനങ്ങൾ ഓടിക്കുന്ന ഒരു ചരിത്രം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പക്ഷെ ഉടനെ അത് കാണാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതും പക്ഷെ അത് നടക്കില്ല. കാരണം ഏറ്റവും പ്രൊട്ടക്ഷൻ ആർക്കാണ് കൊടുത്തിരിക്കുന്നത്? അദ്ദേഹം തൂങ്ങിച്ചാവാൻ പോയാലും ആ കയററുത്ത് അദ്ദേഹത്തിനെ ബി ജെ പിക്കാർ സംരക്ഷിക്കും. മനസ്സിലായി, അദ്ദേഹത്തിന്റെ ആവശ്യമുണ്ട്.
കാരണം എന്താണെന്നറിയാമോ, ഒന്ന് ഇത് എന്തെങ്കിലും സംഭവിച്ച അപ്പ പറയും മോദി ബോംബിട്ട് പൊട്ടിച്ചത്.
മോ ആ മോദി ബോംബ് കൊന്നതാണെന്ന് പറയും. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് ആവശ്യമുണ്ട്. ബി ജെ പിക്ക് പകുതി പണിയെടുത്താൽ മതി. ബി ജെ പിയിലെല്ലാം മടിയന്മാരായി. കാരണം പകുതി പണി ആരെടുക്കുന്നുണ്ട്? അതെ, ഇപ്പൊ വോട്ട് ചോരിയുടെ ഭാഗമായിട്ടുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും കൂടെ ചേർന്ന് അസാ എന്താണ് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ അസാധാരണമായ രീതിയിൽ കബളിപ്പിക്കുകയാണ്. ഭയങ്കര വലിയ വാചക കസർത്തുകളൊക്കെയാണ്. അത് വോട്ട് ഓരോന്നും കവർന്നെടുക്കുന്നതിന് കവർന്നെടുക്കുന്ന അങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗുകളൊക്കെ അടിച്ചിട്ടുണ്ട്.
ഡയലോഗ് അടിച്ച്.
ഹിന്ദിയിലാണ്, മലയാള പരിഭാഷയിലാക്കുമ്പോൾ അത് നമുക്കത് കൃത്യമായ വാക്ക് ഇത് കിട്ടില്ല. എന്തായാലും ഈ ആരോപണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടോ തെളിവുണ്ടോ സഹിതം ഈ ചോദ്യം ഇത്തവണയും വന്നു. അത് ഇതുവരെ അദ്ദേഹത്തിന് തെളിവൊന്നുമില്ല, ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ തെറ്റാണെന്ന് ഇതിനോടകം തന്നെ എന്താണ് യുക്തിയുക്തമായിട്ട് തന്നെ പലരും തെളിയിച്ചിട്ടുണ്ട്. അതായത് ആ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്ന പുതിയൊരു ആരോപണം എന്താണ്? കർണാടക കർണാടകയിലെ അലന്ത് നിയമസഭാ മണ്ഡലത്തിൽ ആറായിരത്തി പതിനെട്ട് വോട്ടർമാരിൽ നിന്ന് ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു ഇതെല്ലാം, ഏഹ് ദളിതരൊക്കെ ആയിരുന്നു, പിന്നാക്ക വിഭാഗക്കാരായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ കോൺഗ്രസിന് ആണ് സാധാരണ വോട്ട് ചെയ്യുന്നത് അദ്ദേഹം പറയുക. അതുകൊണ്ട് ആ വോട്ടുകൾ നീക്കുന്ന വഴി കോൺഗ്രസിന്റെ ഒരു വിജയസാധ്യതയാണ് അവിടെ ഇല്ലാതാക്കിയെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അദ്ദേഹം ഇതിൽ മിക്കവരും കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാരാണെന്നും അതുകൊണ്ട് തന്നെ അവരുടെ വോട്ട് നിഷേധിക്കാനാണ് മനഃപൂർവ്വം നടത്തിയതാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് ഇതിനു വേണ്ടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ നീക്കം ചെയ്തതിന് ഒരു സെൻട്രൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ. അതിനുവേണ്ടി സംസ്ഥാനം, ഇത് ഭൂലോക മണ്ടത്തരമാണ്.
ഇതെന്തെന്നറിയാമോ സംഭവം? ഇത്രയേ ഉള്ളൂ, പറഞ്ഞു തരുമ്പോ ഇത്രയേ ഉള്ളൂ. bjp മൂന്ന് തവണ അധികാരത്തിലേറി. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് ഉമ്മാർ എങ്ങനെയാണ് അധികാരത്തിലിരുന്നത്? അപ്പൊ ഉമ്മാർ വോട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
ആ ഇതാണ് പരിപാടി.
ഇതാണ് ഇയാളുടെ ചിന്ത, ഇതാണ് പരിപാടി, ഇത്രയേ ഉള്ളൂ.
അല്ല, ഇത് ഇത് ഇതില് ഇതിലെ ആ ഒരു കണക്കുകളിലേക്ക് പോകുന്നത് ആറായിരത്തി പതിനെട്ടല്ല, ആയിരത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ്. അതായത് ഇരുപത്തിനാല് ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് വെച്ചാൽ ഉണ്ടായി.
ഉം
ആറായിരത്തി പതിനെട്ട് വോട്ട് നീക്കം ചെയ്യാനുള്ള ശ്രമം ഉണ്ടായി. ഒരു ബൂത്ത് തല ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിലാണ് ആദ്യം പെട്ടത്.
ഉം
അദ്ദേഹത്തിന്റെ തന്നെ സഹോദരൻ വോട്ട് നീക്കം ചെയ്യാൻ അപേക്ഷ കൊടുത്തിരിക്കുന്നു. ഫോം ഏഴെന്നുള്ളൊരു ഫോം കേട്ടിട്ടുണ്ടായിരിക്കും. അത് ആ അപേക്ഷ കൊടുത്തിട്ടാണ് നമ്മൾ നീക്കം ചെയ്തത്.
ആ ആ
അപ്പൊ ഈ ബൂത്ത് തല ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്തു? എൻ്റെ അനിയൻ ഇങ്ങനെ കൊടുത്തിട്ടില്ലല്ലോ, സഹോദരൻ കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു പരാതി കൊടുത്തു.
ഉം
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അന്വേഷണം നടത്തിയപ്പോൾ ആറാ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കണ്ടുപിടിക്കുന്ന ആറായിരത്തി പതിനെട്ട് അപേക്ഷകൾ ഇങ്ങനെ പോയിട്ടുണ്ട്, മാസീവായിട്ട് ഇങ്ങനെ ഒരു സ്കാം നടക്കുന്നുണ്ടെന്ന്. അപ്പൊ അതിൽ അന്വേഷിച്ചപ്പോൾ ഇതിൽ ഇരുപത്തിനാല് പരാതികൾ, ഇരുപത്തിനാല് അപേക്ഷകൾ ജെനുവിനാണ്, അവർക്ക് വോട്ട് പിൻവലിക്കണം.
ഉം ഉം
അപ്പൊ അതിൽ ഇരുപത്തിനാല് അപേക്ഷകൾ മാറ്റിയിട്ട് അയ്യ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് അപേക്ഷകൾ പൂർണ്ണമായിട്ടും, അതായത് ആ അപേക്ഷ ഫേക്ക് അപേക്ഷ നിർത്തി.
ആ
പിന്നെ ഇത് ഒരു സെൻട്രലൈസ്ഡ് സോഫ്റ്റ്വെയർ വഴിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് ഫോം ഏഴ് കൊടുത്ത് അപേക്ഷ കൊടുത്തിട്ട് നമുക്ക് വോട്ട് നീക്കം ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഈ പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ട് ഇത് ചെയ്യാൻ കഴിയും. ഈ രണ്ട് രീതിയിലേ ഉള്ളൂ. ഇതിങ്ങനെ ചെയ്താൽ ഉടനെ വോട്ട് നീങ്ങില്ല. ഇതിന് ഒരു ഒരുപാട് ഘട്ടങ്ങളുണ്ട് പ്രൊസീജിയർ. ഇത് കഴിഞ്ഞ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഇദ്ദേഹത്തിന് ഒരു നോട്ടീസ് അയക്കും, നമുക്ക് ഒരു ഹിയറിങ്ങിന് പോകേണ്ടതായിട്ടുണ്ട്, അവിടെ കാര്യങ്ങൾ ബോധിപ്പിക്കണം. ഇതെല്ലാം കഴിഞ്ഞൊരു ഒരുപാട് സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് വോട്ട് നീക്കം ചെയ്യുന്നത്. അല്ലാതെ ഓൺലൈനിൽ കയറിയിട്ട് മറ്റേ ഫേസ്ബുക്കിൽ നമ്മൾ ഫോട്ടോ റിമൂവ് ചെയ്ത് കളയുന്ന പോലെ വോട്ട് റിമൂവ് ചെയ്ത് കളയാൻ കഴിയില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ എന്താണ് ഈ ഇതിൽ പറയുന്ന മറ്റൊരു ആരോപണമാണ് ഈ കർണാടകയിലെ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷിച്ചത്. അല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കർണാടക പോലീസ് സ്റ്റേഷൻ പോലീസിൽ കേസ് കൊടുത്തത് അന്വേഷിക്കാൻ പറഞ്ഞിട്ട്.
പോലീസ് അന്വേഷിച്ചപ്പോൾ വിവരങ്ങൾ കൊടുത്തു. പക്ഷെ ചില വിവരങ്ങൾ കൊടുക്കാൻ പറ്റില്ല, പ്രൈവസി, നമ്മുടെ സ്വകാര്യത, ഡാറ്റ, അത് ഈ ഒ ടി പി സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്.
ഉം. സ്വകാര്യതയെ മാനിച്ചോണ്ട്
അപ്പൊ അതിന് കോടതി വഴി പോയിട്ട് അത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതിന് നടപടിയെടുക്കാതിരിക്കുന്ന ആരാണ്? കർണാടക പോലീസാണ്. കോടതി വഴി പോയാലേ അത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം തന്നെ അങ്ങനെ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഭോഷ്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം വരുന്ന സമയത്ത് ഒന്നുകിൽ ഇത് എഴുതി കൊടുക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു വിവരം വേണം, വിവരം വേണം.
വിവരം വേണം, അല്ലെങ്കിൽ പറയുന്നവനൊരു വിവരം വേണം.
എന്തായാലും കേരള ഇന്ത്യയിലെ കേരളത്തിലെ വിടൂ, ഇന്ത്യയിലെ ജനങ്ങൾക്ക് അരിയാഹാരം കഴിക്കാത്തത് കൊണ്ടായിരിക്കാം, നല്ല ബോധവും വിവരവും ഉള്ളത് കൊണ്ട് ഇതിലൊന്നും അവർ വീഴില്ല. കാരണം ഇത് നമ്മൾ കണ്ടതാണ്, മഹാരാഷ്ട്രയിൽ ഇദ്ദേഹം എന്തോ ഒരു വലിയ വോട്ട് ചോരി ആരോപണമൊക്കെ നടത്തിയിരുന്നു. അവിടുത്തെ ഈ പഠനം നടത്തിയ ആള് തന്നെ വന്ന് പിന്നീട് പറഞ്ഞു, സഞ്ജയ് നന്ദോ ആണ് അദ്ദേഹത്തിന്റെ പേര്, പറഞ്ഞു എനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിൽ ഇത്രയും ആരോപണം ഉന്നയിച്ചത്. എന്നിട്ട് അദ്ദേഹം മാപ്പ് പോലും പറഞ്ഞില്ല.
അതെ അതെ
അതെ, അപ്പൊ നമ്മളിതിനെ കണ്ടാണ്. എന്തായാലും ഇനിയിപ്പോ പൊട്ടിക്കാൻ പോകുന്ന ഹൈഡ്രജൻ ബോംബിന്റെ നിലവാരം എന്താണെന്ന് നമുക്ക് ഇപ്പോഴേ ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ.
എന്തായാലും രാഹുൽ ഗാന്ധി, ഞാൻ എപ്പോഴും പറയാത്തതുപോലെ രാഹുൽ ഗാന്ധി ഒരു നല്ല മനുഷ്യനാണ്. പക്ഷെ രാഷ്ട്രീയം അദ്ദേഹത്തിന് ചേർന്ന പണിയല്ല.